നട്ടുച്ചയ്ക്ക് സർവജ്ഞപീഠം കയറാൻ ഭയങ്കര രസാട്ടോ. അടിപൊളി അടിപൊളി.
ഒന്നര
ഇതാണ് കേട്ടോ ശങ്കരാചാര്യർ തപസ്സിരുന്ന സ്ഥലം, സർവജ്ഞപീഠം.
ഫൈൻ കൊടുത്തു പോകുന്ന ഓരോ ആൾക്കാരുണ്ട്.
കണ്ടോ, ഇതേ മലയും കയറി അതിന്റെ അപ്പുറത്തെ മല അങ്ങ് ദൂരേന്ന് ആൾക്കാർ തന്നെ കണ്ടോ, ദൂരേന്ന് ഈ മലയും കയറി അതിന്റെ അപ്പുറത്തെ മലയും കയറി നമ്മൾ ഇറങ്ങണം. ചെറിയ ടാസ്ക്കാണത്. ഇവിടെ തെന്നി കിടക്കുവാണ്. ഇറങ്ങുമ്പോഴൊക്കെ സൂക്ഷിച്ച് ഇറങ്ങി വേണം കേട്ടോ. പയ്യെ പയ്യെ. ഇപ്പോൾ വെയിൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, ചൂട് കുറച്ച് കുറവുണ്ട്.
ആൾക്കാരെ മനസ്സിലാക്കിയിട്ടല്ല.
ഏറ്റവും വലിയത് പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം എടുത്തില്ല. നമ്മുടെ ഡ്രൈവർ പറഞ്ഞു കുപ്പിയൊക്കെ കൂടെ വെച്ചിട്ട് പോയാൽ മതിയെന്ന്. അതുകൊണ്ട് വെള്ളം എടുക്കാൻ പറ്റിയില്ല. വെള്ളം മുകളിലേക്ക് കൊണ്ടുവരുന്ന യാതൊരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ വെള്ളമൊക്കെ ആയിട്ട് വരണം, ഇല്ലെങ്കിൽ പെട്ടുപോകും. അയ്യോ. ഹലോ ഗായ്സ്, എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യൂ. എങ്ങനെയുണ്ട് കുടജാദ്രി മലയൊക്കെ കയറിയിട്ട് പറയൂ.
ഫസ്റ്റ് ടൈമാണ് ഞാൻ
കുടജാദ്രി
കുടജാദ്രി ഫസ്റ്റ് ടൈം അല്ല, സെക്കൻഡ് ടൈമാണ്. സർവജ്ഞപീഠം ഫസ്റ്റ് ടൈമാണ്. സർവജ്ഞപീഠം
കയറിയിട്ട് എങ്ങനെയുണ്ട് മല, എങ്ങനെയുണ്ട്?
കയറിയിട്ട് ഞങ്ങൾ വരുന്ന സമയം നല്ല ഉച്ചയാണ്. ഒരു
ഉച്ചയ്ക്ക് മഴയാച്ചേ. ഉച്ചയ്ക്ക് മല കയറുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാട്ടോ, രക്ഷയില്ല.
3 മണി 3:30 ആയപ്പോഴാണ് ഞങ്ങൾ സ്റ്റാർട്ട്, 3:20-ന് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ സോറി 3:20-ന് സ്റ്റാർട്ട് ചെയ്തു. 3:20-ന് ഞങ്ങൾ ഇവിടെ എത്തി. 2:45 ആയപ്പോൾ സ്റ്റാർട്ട് ചെയ്തു.
ഒരു 15-20 മിനിറ്റ് നമ്മളവിടെ മുകളിൽ സ്പെൻഡ് ചെയ്തു അല്ലേ?
മോളിൽ സ്പെൻഡ് ചെയ്തു, 20 മിനിറ്റ് മോളിൽ സ്പെൻഡ് ചെയ്തു. നല്ല എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഒരു ഇത്തിരി കൂടെ ലേറ്റ് ആയിട്ട് വന്നാലോ അല്ലെങ്കിൽ ഏർലി മോർണിംഗിലൂടെ എത്താൻ പറ്റിയാൽ
ഏർലി മോർണിംഗ് വരുമായിരിക്കും കേട്ടോ.
ആംബിയൻസ് സൂപ്പർ ആയിരിക്കും.
6 മണിക്ക് ഫസ്റ്റ് വണ്ടി തന്നെ വരാൻ പറ്റുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ.
6 മണിക്ക് ഫസ്റ്റ് വണ്ടി, അതെ അതെ അതെ, 6 മണിക്ക് നമ്മുടെ മൂകാംബികയിൽ നിന്ന് ജീപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ജീപ്പിൽ വന്നു കഴിഞ്ഞാൽ നല്ല ആംബിയൻസിൽ നമുക്ക് ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇതിലൊരു കാര്യം, ഞങ്ങൾക്ക് 4:30 മണിക്ക് താഴെ താഴെ ചെല്ലാൻ ഞങ്ങളുടെ ഡ്രൈവർ പറഞ്ഞിട്ടുണ്ട്. അതൊരു കാര്യമാണ്. 4:30 മണിക്ക് ചെല്ലണം എന്തിനാണെന്ന് വെച്ചാൽ 6 മണിക്ക് ചെക്ക് പോസ്റ്റ് അടയ്ക്കും. ചെക്ക് പോസ്റ്റ് അടയ്ക്കല്ല, അതിന് ഫൈൻ ഒരുപാട്, ഒരു 400 രൂപയ്ക്ക് പെർ ഹെഡ് ഞങ്ങളുടെ ഒരു ഫൈൻ ഈടാക്കും.
ഫൈൻ ഈടാക്കും.
അതുകൊണ്ടാണ് അവർ 4:30-ക്ക് ചെല്ലാൻ പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാനില്ല. പിന്നെ മൂകാംബിക എന്നുള്ള ലാസ്റ്റ് വണ്ടി എന്ന് പറഞ്ഞാൽ 2:30 വരെ ഉള്ളൂ. 2:30 കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടിയില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ രാവിലെ തന്നെ വരാൻ നോക്കണം. രാവിലെ വന്നു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഇവിടെ നല്ല കോടയൊക്കെ ഇറങ്ങി തുടങ്ങി കേട്ടോ ഈ സമയമായപ്പോഴത്തേക്കും.
ഞങ്ങൾ മൂകാംബികയിൽ എത്തിയപ്പോഴത്തേക്കും ഏകദേശം ഒരു 9:30 മണിയായി. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ അവിടെ കയറി തൊഴുത് അതിനുശേഷം ആണ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ആണ് ഞങ്ങൾ തുടങ്ങിയത്. അപ്പം ഞങ്ങൾ ഏതാണ്ട് ഒരു 1:10 കൂടി സ്റ്റാർട്ട് ചെയ്തത്, മൂകാംബികയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ ഇതാണ് കോടയൊക്കെ കണ്ടോട്ടോ. ഇതാണ് നമ്മൾ നടന്ന് ഇറങ്ങി വന്ന വഴിയാണ് കേട്ടോ. അവിടെയൊക്കെ ഇപ്പം ഫുള്ള് കോടയായി. കോട പോണ സംഭവം ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾക്ക് കാണാമോ കോടയൊക്കെ? അവിടെയൊക്കെ നിറച്ച് കോടയായിട്ടത്. അയ്യോ, കോട കയറി വരുന്നുണ്ടോ? ഇതുണ്ടോ, പോണുണ്ടോ? അയ്യോ, ഇത് ചെറിയ വഴിയാട്ടോ. ഇത് ഇങ്ങനെ നടന്ന് കയറി പോകണം. ഒരുപാട് കുഞ്ഞു പിള്ളേർ വരെയും കയറിയിട്ടുണ്ട് കേട്ടോ ഈ വഴിക്ക്. അതിൻ്റെ മുകളിലേക്ക് ഒരുപാട് കുഞ്ഞു പിള്ളേർ വരെ ഉണ്ട്. വലിയ തിരക്കൊന്നുമില്ല, എന്നാലും നിങ്ങൾക്ക് സുഖമായിട്ട് കയറാം. അവിടെ നിന്ന് ആളുകളൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. കോട കാരണം ഫോക്കസ് ഔട്ട് ആവുകയാണേ. താഴോട്ട് നോക്കി, ഇപ്പോൾ കോട മാറിയപ്പോൾ കണ്ടോ, ഈ ഒരു 1.5 കിലോമീറ്റർ ഉണ്ട് കേട്ടോ താഴെ മൂലസ്ഥാനം എന്ന് പറയും. മൂലസ്ഥാനത്ത് നിന്ന് മുകളിലോട്ട് കയറാനായിട്ട് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഉണ്ട്. 1.5 കിലോമീറ്റർ നമ്മൾ ഇതുപോലത്തെ മല കയറി വേണം എത്താനായിട്ട്. വെള്ളത്തിൻ്റെ ബോട്ടിലൊക്കെ ആയിട്ട് വേണം കയറാൻ. എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് നോക്കി, ഇവിടെ ഒന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ. മൂകാംബിക അമ്പലത്തിൽ വന്നവർക്ക് മാത്രമൊന്നുമല്ല, ഇവിടെ ആർക്കും വരാം കേട്ടോ. ഇവിടെ ആർക്കും വന്ന് കാണാം, ആർക്കും കയറാം. ശങ്കരാചാര്യർ പണ്ടിവിടെ തപസ്സിരുന്ന സ്ഥലമാണിത്, സർവജ്ഞപീഠം. മൂകാംബിക അമ്പലത്തിൻ്റെ അടുത്തുനിന്ന് ഏകദേശം 45 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇങ്ങോട്ടേക്ക്. ഇങ്ങോട്ടേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീപ്പിലാണ് വന്നത്. ജീപ്പ് താഴെ, ജീപ്പ് വരുന്ന വഴി മുഴുവൻ ഓഫ് റോഡാണ്. അപ്പം ജീപ്പിൻ്റെ അവിടം വരെ ഏകദേശം 45 കിലോമീറ്റർ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് 1.5 കിലോമീറ്റർ നമുക്ക് ഇങ്ങോട്ടേക്ക് നടക്കാനുണ്ട് കേട്ടോ. കണ്ടത് ഇതൊക്കെ നമ്മൾ ഇറങ്ങി വന്ന വഴിയാണ്. ഇപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങി പോവാ.
ഞങ്ങൾ മൂന്നുപേരും കൂടിയാട്ടോ വന്നേ. ഞങ്ങൾ മൂന്നുപേരും കൂടെ കൂടി ഒരു ജീപ്പ് എടുത്തിട്ടാണ് വന്നേ. ജീപ്പിന് 3200 രൂപയാണ്. ഒരു ജീപ്പ് നമ്മൾ സ്വന്തമായിട്ട് വിളിച്ചിട്ട് വരുവാണെങ്കിൽ 3200 രൂപ. പിന്നെ ചെക്ക് പോസ്റ്റിലൊരു 280 രൂപ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്തും വരാം. ഷെയർ ചെയ്ത് വരുവാണെങ്കിൽ ഏകദേശം ഷെയർ ചെയ്ത് വരുവാണെങ്കിൽ എത്ര രൂപയായിരുന്നു? ഒരാൾക്ക് 400 രൂപ 500 രൂപ സംതിങ് ആണ് അതിൻ്റെ ചാർജ് വരുന്നത് കേട്ടോ ജീപ്പിന്. 8 പേര് വരെ വരാമെന്ന് തോന്നുന്നു. ഇപ്പോൾ നമ്മ ജീപ്പ് അവിടെ കിടപ്പുണ്ട് കേട്ടോ. അവിടെ വരെയാണ് ജീപ്പുള്ളൂ. ഇതാട്ടോ നമ്മുടെ ജീപ്പ്. നമ്മളൊന്ന് വിളിച്ചത്.